അനവധി പേർ ആത്മഹത്യ ചെയ്ത റെയിൽവേ സ്റ്റേഷനിൽ അപ്രത്യക്ഷിതമായി നടന്ന പ്രേതാനുഭവ കഥയാണിത്. ഒരു സംശയം തോന്നിയത് കൊണ്ട് ആ പ്രാവശ്യം കുട്ട കൈമാറി ഞാൻ തിരികെ പോകാതെ അവിടെ നിന്നു. ഒരു മിനിറ്റിനകം അനസ് എത്തി. പക്ഷേ ആ പോയിന്റിൽ ഉള്ള മറവിൽ ഞാൻ കുട്ടയും കൊണ്ടുവരുന്നത് കാത്തിരിക്കുവാണ്. കൂട്ടത്തിൽ വിയർപ്പിന്റെ അസുഖം കൂടുതലുള്ളവനാണ്. എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ കുട്ടയുമായി വരുമ്പോൾ എന്റെ ചെരുപ്പിന്റെ ശബ്ദം കേൾക്കുമ്പോഴാണ് പുള്ളി ഓടി പിടിച്ചു കുട്ടയുമായി വരുന്നത്. അല്ലാത്ത പക്ഷം കുറച്ചു ദൂരം കൂടി കുട്ട ചുമക്കേണ്ടി വരും. ഞാൻ പതുക്കെ കുട്ട നിറക്കാനായി നടന്നു. ഞാൻ ചെരുപ്പ് ഊരി കുട്ട നിറച്ചു തലയിലേറ്റി ആ മറവിനു ഇപ്പുറത്തു കൂടി ചെന്ന് അനസിന്റെ പിറകിൽ ചെന്ന് നിന്നു. നോക്കുമ്പോൾ പുള്ളി എന്റെ ചെരുപ്പിന്റെ ശബ്ദം കാതോർത്തു ഇരിക്കുകയാണ്. ഞാൻ മണൽക്കുട്ട അവന്റെ ദേഹത്തേക്ക് ഇട്ടു. ഞെട്ടി എഴുന്നേറ്റ അവൻ നടുവും തടവിക്കൊണ്ട് എന്നെ നോക്കി. എല്ലാവരും ഒരേ ഉത്സാഹത്തിൽ ജോലി ചെയ്യുമ്പോൾ നീ മാത്രം ഇങ്ങനെ ഇരുന്ന് സുഖിക്കുന്നോ? ഞാൻ അവനോട് ദേഷ്യപ്പെട്ടു. അളിയ അത്. മറുപടി ഇല്ലാതെ അവൻ നിന്ന് പരുങ്ങി. അതോടുകൂടി അനസിന് ഞങ്ങൾ പ്രൊമോഷൻ കൊടുത്ത് മണ്ണ് കോരാൻ നിർത്തി. അതാകുമ്പോൾ ഈ ഉഡായിപ്പ് നടക്കില്ല. കള്ളത്തരം പിടിച്ചത് കൊണ്ട് അനസ് നല്ലകുട്ടിയായി ഉത്സാഹത്തോടെ മണ്ണ് കോരാൻ തുടങ്ങി. അങ്ങനെ വൈകുന്നേരത്തോടെ പണി കഴിഞ്ഞു കാശും വാങ്ങി എല്ലാരും വീട്ടിൽ പോയി കുളിച്ച് സന്ധ്യയോടെ റെഡിയായി എത്തി. ഇനി ക്ഷീണം മാറ്റാനുള്ള തീറ്റ മത്സരം. അതിനായി ഞങ്ങൾ കുറച്ചു മാറി റെയിൽവേ ലൈനിന്റെ അപ്പുറത്തെ പുത്തൻചന്തക്കടുത്തുള്ള ഹോട്ടലിലേക്ക് നടന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അങ്ങനെ തമാശകളൊക്കെ പറഞ്ഞു ഹോട്ടലിൽ പോയി ഭക്ഷണവും കഴിച്ചു ഞങ്ങൾ തിരികെ ഇറങ്ങി. റെയിൽവേ ലൈൻ കടന്നുള്ള ഇടവഴി കയറി നടക്കുമ്പോഴാണ് ഏറ്റവും പിറകിൽ നടന്നിരുന്ന അനസിന്റെ അലർച്ച കേട്ടത്. എല്ലാവരും പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് എത്തി എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പക്ഷേ അനസ് ആകെ പേടിച്ചു കിതക്കുകയാണ്. അവന്റെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഇരുട്ടായതിനാൽ ഒന്നും മനസ്സിലാകുന്നുമില്ല. സ്വൽപ്പം കഴിഞ്ഞ് അനസ് പറഞ്ഞു, എന്നെ ആരോ പിടിച്ചു നിർത്തി. എന്റെ കയ്യിൽ എന്തോ കുത്തിയിറക്കി. അതാണ് ഞാൻ കരഞ്ഞത്. ഞങ്ങൾ എല്ലാവരും ഭയത്തോടെ അവിടെ ചുറ്റും നോക്കി. കൂരിരുട്ടായതിനാൽ ഒന്നും കാണുന്നില്ല. ഒരുപാട് പേര് ട്രെയിനിനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അത് കൂടി ആലോചിച്ചപ്പോൾ സിരകളിൽ ഭയം പടർന്നു കയറി. ഞങ്ങൾ ഭീതിയോടെ തിരികെ നടന്നു. കുറച്ചു മുന്നോട്ട് നടന്നാൽ ചില വീടുകളുണ്ട്. ഞങ്ങൾ അതിലൊരു വീടിന്റെ മുറ്റത്തേക്ക് നിന്നു. അനസ് കൈ തപ്പി പിടിച്ചു നിൽക്കുന്നു. അവന്റെ കൈയിലൂടെ ചോര ഒഴുകുന്നു. കൈക്ക് എന്ത് പറ്റിയടാ എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ അവന്റെ മറ്റേ കൈ പിടിച്ചു മാറ്റി. ആ വീടിലെ വെളിച്ചത്തിൽ അവന്റെ കൈ കണ്ട് ഞങ്ങൾ ഞെട്ടി. ആരോ മാന്തി പറിച്ചതുപോലെ ചോര കിനിഞ്ഞിറങ്ങുന്നു. ഞങ്ങൾ മുഖമുഖം നോക്കി. എല്ലാ കണ്ണുകളിലും ഭീതി നിഴലിച്ചിരുന്നു. അകലെ നിന്നും എവിടെയോ ഒരു നായ ഓരിയിട്ടു.